ആളുകളില്ലാത്ത വീടുകളുടെ ലൊക്കേഷനുകൾ കൃത്യമായി കള്ളന്മാർക്ക് നാട്ടുകാർ തന്നെ അയച്ചു കൊടുക്കുന്നെന്ന് നാട്ടുകാരുടെ പരാതി. തുടർച്ചയായുള്ള മോഷണം കൊണ്ട് വലഞ്ഞ നാട്ടുകാർ പോലീസിനെതിരെയും പ്രതിഷേധവുമായി രംഗത്ത്. തൃശൂർ മുക്കാട്ടുകരയിലാണ് സംഭവം. അഞ്ചു വർഷത്തിനിടെ ഏകദേശം ഒരു ഡസനിലേറെ മോഷണങ്ങളാണ് ഇവിടെ നടന്നത്. പല വീടുകളിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയി. പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു കള്ളനെ പോലും ഇതുവരെ പിടികൂടാനോ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. വീട് പൂട്ടി ഒരു മണിക്കൂർ നേരം പുറത്തേക്കിറങ്ങാൻ പോലും ഈ നാട്ടുകാർക്ക് ഭയമാണ്. വീടിന് പുറത്തിറങ്ങുന്ന നിമിഷം കള്ളന് നിർദ്ദേശമെത്തും. ആളില്ലാത്ത വീടും ലൊക്കേഷനും കൃത്യമായി അയച്ചു കൊടുക്കും. തിരികെ എത്തുമ്പോഴേക്കും കവർച്ച നടത്തി കള്ളന്മാർ സ്ഥലം വിടും. പൂട്ട് പൊളിച്ച് കള്ളന്മാർ അകത്തേക്ക് കടക്കുക. എന്നാൽ ഒറ്റ നോട്ടത്തിൽ പൂട്ട് പൊളിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലാണ് ഇവ തിരിച്ചുറപ്പിച്ചു വെച്ചിട്ട് കള്ളന്മാർ കടന്നു കളയുന്നത്. പൂട്ടിൽ തൊടുമ്പോൾ അടർന്ന് കയ്യിലിരിക്കും. അങ്ങനെയാണ് കള്ളൻ കയറിയിട്ടുണ്ടെന്ന് പല വീട്ടുകാരും മനസ്സിലാക്കിയത് പോലും. ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഇടമായതിനാൽ വീട്ടുടമസ്ഥർ എത്തിയെന്നറിഞ്ഞാൽ രക്ഷപ്പെടാനും പ്രതികൾക്ക് വഴിയേറെയാണ്. നാടിനെ ഒറ്റിക്കൊടുക്കുന്ന കള്ളന്മാർക്ക് കറക്റ്റ് വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഏജന്റുമാർ ഉണ്ടെന്നാണ് മോഷണങ്ങൾക്ക് ഇരയായ വീട്ടുകാർ പറയുന്നത്. Malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.